നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് എന്താണെന്ന് അറിയാം, ഒരുപാട് ആൾക്കാർക്ക് ഉപകാരമുള്ള ഒരു വീഡിയോ ആണ്. വേറെ ഒന്നല്ല, നമ്മുടെ അടുത്ത് ഒരുപാട് ആൾക്കാർ സ്പൈക്ക് നമ്മൾ അങ്ങോട്ട് അയച്ച് ചില ആൾക്കാർക്ക് ഇത് ഉപയോഗിക്കാൻ പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അതെങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അറിയാത്തവരുണ്ടാവും. കുറെ ആൾക്കാർ ഇവിടെ വന്നിട്ട് നമ്മുടെ അടുത്ത് നിന്ന് പഠിച്ചതുമുണ്ട്. അപ്പൊ നമ്മളൊരു പുതിയ ഒരു ആശയം വെക്കുകയാണ്. അപ്പൊ ഒരു നമ്മുടെ ഏത് ആൾക്കാരാണോ അത് വാങ്ങി പഠിക്കാൻ ആഗ്രഹിക്കുന്നത്, ചിലപ്പോൾ കയ്യിലുണ്ടാവാം, ഉപയോഗിക്കാൻ ചിലപ്പോൾ പറ്റാത്തതും, ചിലർക്ക് വാങ്ങണമെന്നുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ ഒരു കുറച്ച് ആൾക്കാരെയാണ് അവിടെ കൂട്ടുക. ഞങ്ങൾ അവിടെ ഞങ്ങളുടെ ടീം അവിടെ വന്നിട്ട് അവർക്ക് പ്രാക്ടീസ് കൊടുക്കും. അപ്പൊ അങ്ങനെ ചെയ്ത ഒരു വീഡിയോ ആണ് ഇന്ന് ഇവിടെ ഷെയർ ചെയ്യാൻ പോണത്. ഇത് ഷെയർ ചെയ്യുന്നതിന്റെ തന്നെ ഒരു ഉദ്ദേശം വേറൊന്നല്ല, ഇത് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് കുറെ ആൾക്കാർ ഇത് ഉപയോഗിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് വാങ്ങിപ്പോയിട്ട് 6 മാസം കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളുടെ അടുത്ത് തന്നെ വന്നിട്ട് ഇത് എങ്ങനെയൊന്ന് ഉപയോഗിച്ചതെന്ന് കാണിച്ചു തരുമെന്ന് പറഞ്ഞിട്ട് അതൊരു പാർസൽ മേടിച്ചവരാവും. ഇവിടെ വന്നവർക്കാണെങ്കിൽ ഞങ്ങൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട, അല്ലാത്തൊരു പാർസൽ മേടിച്ചവരാവും. അപ്പൊ അത്തരക്കാർക്ക് ഇത് ഇപ്പൊ ഞങ്ങൾ തരുന്ന വീഡിയോകൾ കൃത്യമായിട്ട് ഈസി ആയിട്ട് ഇത് എങ്ങനെയൊക്കെ ഉപയോഗിക്കാം, അതായത് ഉപയോഗിക്കാൻ അറിയാത്തവർക്ക് ഇത് എങ്ങനെയൊക്കെ ഉപയോഗിക്കാം എന്നുള്ളതിനെ പറ്റിയുള്ള കൃത്യമായിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പൊ ഇന്നത്തെ ഈ പ്രാക്ടീസിന്, നമ്മുടെ ട്രീ ക്ലൈമ്പിംഗ് സ്പൈക്കിന്റെ പ്രാക്ടീസിന് അവസരം ഒരുക്കിയത് വടകരയിലുള്ള കരൂമിക്കാണ്. അവരുടെ കടയുടെ പേര് സ്പെയർ വേൾഡ്, അതാണ് കടയുടെ പേര്. അപ്പോൾ നമുക്ക് കരീമിക്കാക്ക് അതിന് നല്ലൊരു നന്ദി തന്നെ നമ്മൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഈ പ്രാക്ടീസിന് പങ്കെടുത്ത നമ്മുടെ അൻസാർ, അതേമാതിരി ജയരാജ് ഏട്ടൻ, പിന്നെ അതേമാതിരി വത്സേട്ടൻ, ഇവർക്കൊക്കെ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും നല്ല താല്പര്യത്തോടു കൂടിയിട്ട് തന്നെയാണ് ഇവർ വന്ന് പഠിക്കാൻ വന്ന്. അങ്ങനെ നമ്മളെന്താ വെച്ചാൽ ഈ ഒരു സേഫ്റ്റി ആയിട്ട് മഴക്കാലമാണ് പ്രത്യേകിച്ച് അറിയാലോ, അപകട സാധ്യത ഏറ്റവും കൂടുതലുള്ളൊരു വർക്കാണ് നമ്മുടെ. അപ്പോൾ ഏറ്റവും കൂടുതൽ സേഫ്റ്റി ആയിട്ട് പഠിക്കാൻ നമ്മൾ താല്പര്യപ്പെട്ട് വരുന്ന ആൾക്കാർക്ക് പഠിപ്പിച്ച് ഞങ്ങൾ അങ്ങോട്ട് കൊടുക്കാം എന്ന ഗ്യാരണ്ടിയാണ് ഞങ്ങൾ തരുന്നത്. നിങ്ങൾ ഏത് ഒരു കമ്പനിയുടെ സ്പൈക്കാണെച്ചാലും മേടിച്ച് വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്ന തരത്തിൽ ഇരിക്കുകയാണെന്ന് വെച്ചാലും നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട. ഞങ്ങൾ ഈ ഇത് വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ പ്രാക്ടീസ് കൊടുക്കുന്ന അടക്കം നിങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് കമ്പനിയുടെ സ്പൈക്കായാലും ഞങ്ങൾ അതിലേക്ക് നിങ്ങൾക്ക് പ്രാക്ടീസ് ഞങ്ങൾക്ക് തരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ വ്യക്തിയും സേഫ് ആയിരിക്കണം എന്നുള്ളത് ഞങ്ങളുടെയും കൂടി നിർബന്ധം കാരണം കൊണ്ടാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ആർക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും അത്തരം സ്ഥലങ്ങളിൽ വരിക. നിങ്ങൾ കുറച്ച് ആൾക്കാരെ കൂടി ആ ഒരു കട എന്തിൻ്റെ ഒരു ലെവലിൽ നമ്മളതിനെ വിളിച്ചു കഴിഞ്ഞാൽ ഏത് സ്പൈക്ക് കാണിച്ചാലും ഞങ്ങളവിടെ വന്നിട്ട് പ്രാക്ടീസ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് നിങ്ങളുടെ ആ ഭാഗങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ ഇതേമാതിരി നമുക്ക് പ്രാക്ടീസ് കിട്ടണമെന്നുണ്ടെങ്കിൽ വേറൊന്നുമല്ല, തൊട്ടടുത്തുള്ള നമുക്ക് എല്ലാ ജില്ലകളിലും, ഇപ്പോൾ കേരളത്തിലെ ഏകദേശം എല്ലാ ജില്ലകളിലും അതേമാതിരി ഏകദേശം എല്ലാ ഭാഗത്തു കൂടി നമുക്ക് ഡീലർമാരുണ്ട്. അപ്പോൾ ഷോപ്പുകളുണ്ടാവും. നമ്മുടെ WPC tree climbing spike കിട്ടുന്ന ഷോപ്പുകളിൽ നമ്മൾ അവരോട് പോയിട്ട് പറഞ്ഞാൽ മതി. അവർ മുഖാന്തരം നമുക്ക് അവിടെ ഇതേമാതിരി നമുക്ക് ഒരു പ്രാക്ടീസ് ക്ലാസ് തന്നെ വെക്കാം. പഠിക്കുന്ന ആൾക്കാർക്കും ഇനി ഈ വർക്കിലേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും അതിൽ വന്നിട്ട് പങ്കെടുക്കാം. പ്രത്യേകിച്ച് അതിനൊരു മറ്റേ ചാർജോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഇതേമാതിരിയുള്ള കടകൾ, തൊട്ടടുത്തുള്ള കടകളിൽ ബന്ധപ്പെടാം. അവരുടെ അഡ്രസ്സ്, ഫോൺ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ഡീറ്റെയിൽ അയച്ചു തരുന്നതാണ്. ഇനി നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇത് ഇതാദ്യം ടൈറ്റ് ചെയ്യാം.
ആ, ഇത് ആ, മേലത്തില്ല.
മേലത്തിൽ. അടിയിൽ കൂടെ എടുക്കുക.
ആ, അങ്ങനല്ലേ?
സേഫ്റ്റി.
അടിയിലാകുമ്പോൾ മേലേക്ക് വലിയ എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുകയല്ലേ.
നിങ്ങളെല്ലാം പുറത്തെല്ലാം പോയിട്ട് ചെയ്യലുണ്ടല്ലേ?
കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇവിടെ ആയിരുന്നു, തുമക്കൂരായിരുന്നു, കർണാടക.
അത് ശരി. കർണാടക.
ഒരു ഐഡിയ ഇത് കിട്ടിയില്ല, ഐഡിയ കിട്ടിയില്ലേ എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത്?
ഉം, അതെ.
ഇവിടെ നമുക്ക് ഹോളില്ല. അപ്പം അത് റെഡി ആയില്ലേ? ടൈറ്റല്ലേ? ഇത് നമ്മളെ ഗ്രിപ്പ്, ഇതിന് അഡ്ജസ്റ്റ്മെന്റ് ആണ് ചേട്ടാ. ഇത് കണ്ടോ, ഇത് ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇത് ഫുള്ള് ടൈറ്റാണ്, അനങ്ങില്ല ഈ സാധനം.
ഫുൾ ടൈറ്റ് അല്ലേ? ആ ആ
എത്ര വലിച്ചു കഴിഞ്ഞാലും അനങ്ങില്ല. പക്ഷെ ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, ചെറുതായിട്ട് മുന്നിക്ക് തല്ല, ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ തള്ളണം.
ആ ആ
അല്ലാണ്ട് നമ്മളിങ്ങനെ പ്രസ് ചെയ്താൽ, താഴത്തേക്ക് പ്രസ് ചെയ്താൽ അതാ കുറച്ച് പാടാ.
ആ ഇങ്ങോട്ട് അങ്ങോട്ട്
മുന്നിക്ക് തള്ളണം. മുന്നിക്ക് തള്ളി കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി സുഖമായിട്ടാണ് നീങ്ങും.
അങ്ങോട്ട്
ആ അല്ലേ?
വെറുതെ ഇങ്ങനെ പെട്ടെന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കി സ്പീഡിൽ നമുക്ക് നല്ല പ്രാക്റ്റീസ് ആവാൻ വേണ്ടിയിട്ടാണ്. റെഡി ആവണല്ലേ? ഇത് നമ്മൾ ഇത്ര സിമ്പിളായിട്ട് ഇനി മരത്തിൽ കയറി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഇങ്ങോട്ട് വരൂല്ലേ?
അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടു ഭാഗത്തും പോകല്ലേ.
അങ്ങ് ബാഗിക്ക് മുന്നിക്ക് ആ പോകും. ഇത് ഇത്ര സിമ്പിളായിട്ടൊക്കെ മരത്തിൽ കയറി ചെയ്യാൻ പറ്റില്ല.
അല്ല, ഇങ്ങോട്ട് ഇത് ആണോന്നില്ല അല്ലേ? ഇതിങ്ങോട്ടാക്കിയാലേ മുന്നോട്ട് പോകും അല്ലേ?
ആ അതെ, അത്രേ ഉള്ളൂ. ഇതില്ലേ ഫുൾ ലോഡായി നിൽക്കുമ്പോൾ ഇങ്ങനെ എന്തൊക്കെ കാട്ടി കഴിഞ്ഞാൽ ഇത് അഡ്ജസ്റ്റ് ആവില്ല, അവിടെ നിൽക്കുകയുള്ളൂ.
അവിടെ നിൽക്കുള്ളൂ അല്ലേ?
അത് നമ്മളൊരു അത് പ്രാക്റ്റീസ് ചെയ്തിട്ട് പഠിക്കാനാണ്.
ആ, ഫുൾ ലോഡായാൽ ഇങ്ങോട്ടാക്കിയ ഇതാവൂല, അനങ്ങൂല.
അതാ പിന്നെ മെയിനായിട്ട് പഠിക്കാനുള്ളത്. സ്പൈക്ക് പെട്ടെന്ന് പഠിക്കും, പിന്നെ അനങ്ങൂല. അത് കണ്ടോ, ഇതിങ്ങനെ ആയി കഴിഞ്ഞാൽ അഡ്ജസ്റ്റ് ആയി, വലിച്ചെടുത്തായി.
ഉം
അങ്ങനെ കയറി വെക്കല്ലേ.
ഉം.
കയറുമ്പോൾ ആദ്യം ചെറിയ ചെറിയ സ്റ്റെപ്പ് വെച്ചായി.
പിന്നെ ഇത് നമുക്ക് ലൂസാക്കണമെന്നുണ്ടെങ്കിൽ
അത് അതിൽ പിടിച്ച് താഴ്ത്തുക. ആദ്യം കയറ് ഇവിടെ പിടിക്കണം, കാരണം ഒറ്റയടിക്ക് പിന്നിക്ക് വരരുത് കേട്ടോ.
ആ
ആ
ലോഡ് അവിടെ വരണം.
ബ്രേക്ക് പിടിച്ചാൽ പിടിക്കണം.
ആ ആ ആ ആ ആ
ആ, ഇവിടെ പിടിക്കണം ആദ്യം അല്ലേ?
ആ
ഇത് ലൂസായാൽ മാത്രമാണ് കയറുതാവുള്ളൂ. അപ്പോൾ ഇതുമ്മേ ലോഡ് ഉള്ളപ്പോൾ കയറാനെങ്കില്ല.
അപ്പൊ
ഉം.
അപ്പോൾ ഇവിടെ ലോഡ് വരണം.
ഈ കൈ കൊണ്ട് ഇതിൽ പിടിക്കുക, മറ്റേ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക.
അഡ്ജസ്റ്റ് ചെയ്യാം ഇങ്ങനെ
ആ
മുന്നോട്ട്.
ശരിക്കും ലോഡ് വരുന്നത് ഇതിലാണ്, ഇങ്ങനെ ലോഡ് വരും.
ആ അപ്പൊ ഇത് കയറ് പിടിച്ച് പിന്നെ
ആ
ഈ സാധനം അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിപ്പിച്ചു കൊടുക്കും.
മുന്നിക്ക് അഡ്ജസ്റ്റ് ചെയ്യാനാണോ?
ആ
അതാ മൂപ്പർക്ക് അത് അഡ്ജസ്റ്റ് ചെയ്യാൻ അറിയില്ല. അതാദ്യം കാണിച്ചു.
ഇതൊന്ന് ഇങ്ങനെയാണ് ചെയ്യുന്നത്, മുന്നിക്ക് തള്ളണം.
ആ അതാ ചോദിച്ചത്. ആ
അത് നിങ്ങൾക്ക് ഈ കൈ കൊണ്ടാക്കിയാലേ ഉണ്ടാവുള്ളൂ. ഈ കൈ ഇതിൽ പിടിക്കും, വിരൽ ഇതിൽ പോട്ടെ, ഇതിൽ പോട്ടെ, ഈ ഇതിൽ തള്ളിയേ, ഈ അറ്റത്ത് കണ്ടോ, അതിൽ തള്ളി കണ്ടോ, അപ്പൊ തള്ളി നീങ്ങല്ലേ.
കൈ കൊണ്ട് പിടിച്ചിട്ട്
ഇനി ഇതിൽ താങ്ങി കൊടുത്തിട്ട് അതിൽ അഡ്ജസ്റ്റ് ചെയ്യാം.
ഇതിവിടെ വെക്കണം വിരല്.
ആ എന്നാലൊക്കെ മുന്നിക്കല്ലേ നീങ്ങണ്ട്, ഇങ്ങനെ താഴ്ത്തല്ലല്ലോ, അതുകൊണ്ടാണ് അവിടെ വരുന്നത്.
ആ ആ ആ ആ
ഇപ്പൊ ശരിയാവല്ലേ?
വേറെ ഒരു ടച്ചിൽ അത് സാധനം പോവില്ല, അതാണ് അതിൻ്റെ ഗ്യാരണ്ടി. ആ ഒറ്റ ടച്ചിൽ മാത്രമേ സാധനം കിട്ടുള്ളൂ.
ഇത് നമ്മൾ കയറി നോക്കുമ്പോഴേ മെല്ലെ കയറിയാൽ മതി. ചെറിയ ചെറിയ സ്റ്റെപ്പും വെക്കുക, വലിയ സ്റ്റെപ്പ് വെക്കണ്ട.
ഇത് ഇത്
ചെറിയ ചെറിയ സ്റ്റെപ്പ് വെക്കുക. നമ്മൾ ആദ്യമായിട്ടല്ലേ കയറുന്നത്, പ്രാക്റ്റീസ് ആയി ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കയറാം.
നിങ്ങളെ വീഡിയോ യൂട്യൂബിൽ ഇടുന്നതിൽ വിരോധമില്ല നമുക്ക്.
ഇല്ല ഇല്ല.
നമുക്കിങ്ങനെ ഓരോ സ്റ്റെപ്പ് ആദ്യം ആ കാലെടുത്ത് ഏകദേശം ഇതിൽ വെച്ച് ചെയ്ത് ഒന്ന് അമർത്തി കുത്തിക്കും, അങ്ങനെ കുത്തിക്കും.
അല്ലേ? ഞങ്ങൾ മെല്ലെ കയറി നോക്കിയത് ഈ കാലുമേ.
ചാട്ടിക്കോ, ഉറപ്പിച്ച് ചാട്ടിക്കോ.
ആ കാല് നേരെ ചവിട്ടണം. അപ്പോൾ കാലില്ലേ, ഈ കാല് ഉറപ്പിച്ചിട്ട് ചവിട്ടണം. അത് സിമ്പിളാക്കി വിടരുത്. ആ നിന്നല്ലേ,
ആ
ഉം.
കയറ് മേലേക്ക് ഇടുക. ഇപ്പൊ ഏതെങ്കിലും ബാലൻസിന്റെ പ്രശ്നം വരുന്നുണ്ടോ?
വേണ്ട,
ചെരിവ് എന്തെങ്കിലും?
ഇല്ലില്ല, ഇത് കയറെങ്ങനെ
നന്ന്
കുറച്ച് ആ ബാലൻസാണ് കിട്ടേണ്ടത്.
മേലോട്ട്?
ഒന്ന്
അതിനാണ് നമ്മൾ പഠിക്കുന്നത് കേട്ടോ.
ഏ
ഒന്ന് അര
ഒന്നും വിചാരിക്കും.
അടുപ്പിച്ചേക്കണോ?
ഒന്ന് മരത്തോട് അടുത്തായി.
ആ
ആ
അത്രക്ക് എടുക്കാൻ പാടില്ല, അത്ര എടുക്കാൻ പാടില്ല.
ആ അത്രയും അടുക്കരുത്.
ആ ചെറുങ്ങനല്ലേ?
ആ ചെറുങ്ങനെ അടുത്ത് കഴിഞ്ഞാൽ മേലേക്ക് സുഖമായിട്ടിടാം.
ആ
കയറ് ടൈറ്റ് ലൂസ് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? അത്ര
പൊക്കണ്ട, അങ്ങനെ പൊക്കണ്ട, അത്
ഉം.
ചെറിയ ചെറിയ സ്റ്റെപ്പ് വെച്ചായി.
കേട്ടണ്ട, അത് വേണ്ട. 4 ഇഞ്ച് 4 ഇഞ്ച്.
ആ അതിൽ വെക്കുക. ഇനി അടുത്ത ഇതിലൊക്കെ വെച്ചായി. കാല് മുട്ട് നിവർന്ന് വരട്ടെ. സാധാ പോലെ നമ്മള് സാധാ ഒരു കോണിയിൽ നിൽക്കൂലേ,
ആ
അതന്നെ,
അതേപോലെ ഒന്നായി.
അല്ല.
ഞെട്ടം തീരണം.
സാധാ മരത്തിൽ കയറുമ്പോൾ നമ്മൾ കൈ കാല് മടക്കിയിട്ട് വെക്കുക. ഇത് കാല് മടക്കണ്ട.
ഇപ്പൊ റെഡിയല്ലേ? കയറ് മേലേക്ക് ഇടുക. ഒന്നുകൂടി ഒന്ന് നീങ്ങോട്ടെ. ഇപ്പൊ ഒരു ബാലൻസ് ആയില്ലേ?
ഉം.
ഞാൻ നിപ്പ് പഠിച്ചാൽ മതി, നിങ്ങൾ കയറാൻ പിന്നെ പഠിച്ചാൽ നിപ്പ് ഇങ്ങനെ പഠിച്ചാൽ മതി.
ഞാൻ ചെറിയ ചെറിയ സ്റ്റെപ്പ് രണ്ടും
ആ
ഇല്ലേ, ഒരു സ്റ്റെപ്പ് കൂടി കയറ്റി വെച്ചേക്കും.
ഉം.
നേരെ കാല് വെക്കുക.
മരത്തുമ്പോൾ തൊടണ്ട,
ഈ കാല് നേരെ കിട്ടില്ല, നോക്കിയേക്ക്. ഒന്നുകൂടി അങ്ങോട്ട് വെക്കണം. ആ കാലൊന്ന് നിവർന്ന് നിന്നിട്ടോ ഇപ്പൊ റെഡിയല്ലേ?
ഉം.
നിങ്ങളപ്പോൾ ആദ്യം ഒരു കാലിൽ നിന്നിട്ടുള്ള ബാലൻസ് റെഡി ആവണ്ടേ?
ഉം.
മുട്ട് മടക്കണ്ട, മുട്ട് മടക്കാണ്ട ബാലൻസ് റെഡിയാക്കിയാൽ മതി.
നിങ്ങൾ കയറുന്ന ഒരു അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങോട്ട് വെച്ചിട്ട് ആ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കും.
ഇങ്ങോട്ട്.
ഒന്ന് മുന്നിക്കോ പിന്നിക്കോ എങ്ങോട്ടേലും മുന്നിക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത്
അതുമ്മ നിന്നിട്ട് അതുമ്മ പിടിക്ക്, കയറുമ്മ പിടിക്ക്,
അപ്പല്ല, ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിക്കുക.
മാറ്റി മുന്നിൽ പിടിക്കുക, മുന്നിൽ
ആ കൈ കൊണ്ട്
അതുമ്മ താങ്ങ്.
കിട്ടിയില്ല, ഞാൻ കാണിച്ചുതരാം. അങ്ങനെ കഴിഞ്ഞാൽ പിന്നിക്ക വരിക.
ഇങ്ങോട്ടാ? ഇങ്ങോട്ടാ?
ആ ഞാൻ കാണിച്ചുതരാം. ആ കൈ ഇതിൽ പിടിക്കുക, ആ മറ്റേ കൈ പിടിക്കുക, ആ ഇതിൽ പിടിക്കുക, ഇങ്ങനെ തിരിച്ചു പിടിക്കുക. ഇതിൽ ഇനി ജസ്റ്റ് നമ്മൾ ഇതുകൊണ്ട് വലിച്ചു വെക്കുന്നത്.
ഉം.
ഈ കൈ ഇതിൽ പിടിക്കുക, ഈ കയറിൻ്റെ പട ഈ കൈ കൊണ്ട് കയറ മുന്നിക്ക് നമ്മളാക്കണം കേട്ടോ.
ഉം. ഉം. കയറ് പൊടിയാ? ആ.
ആ ഒന്ന് വലിച്ചു നോക്കി, ഒന്ന് അര ഒന്ന് മുന്നിക്ക് കിട്ടണ്ടേ? ഒന്നുകൂടി
കനം കുറക്ക്, കനം കുറക്ക്.
കണ്ടോ, ഒന്നുകൂടി കിട്ടും.
ഉം. ഉം.
കിട്ടുന്നില്ലേ?
ഉം.
കിട്ടി കിട്ടി. കാല് നേരെ അമർത്തി ചവിട്ടാ.
കാല് മടക്കണ്ട, കാല് മടക്കണ്ട. ആ
നിവർന്ന് നോട്ടെ കാല്
കാല് നേരെ കുത്തനെ.
റെഡിയല്ലേ?
ആ.
ഇനി അതേപോലെ ഒന്ന് ലൂസാക്കി വെക്കണം. ആ കാല് നേരെ നമ്മൾ അമർത്തി ചവിട്ടിക്കണം. കാല് നമ്മൾ നോക്കന്നെ വേണം.
ഉം.
അതില്ലേ? ആ കൈ കൊണ്ട് ഇതിൽ പിടിക്കുക. ആ നേരെ ബലത്ത് പിടിച്ചായി. ഇനി ഇത് ലൂസാക്കണം. അപ്പൊ എന്ത് വേണ്ട, ഈ ഹുക്കിന്റെ ഇവിടെ ഇവിടെ ഇങ്ങനെ ഗ്യാപ്പ് വരണം. അപ്പൊ നിങ്ങൾ ആ കൈ കൊണ്ട് ബലം പിടിച്ചിട്ട് ഇവിടെ
ഉം.
ഇത് ലൂസാകണം.
ലൂസാക്കണം.
ഉം.
ലൂസാവൂലേ? പിന്നെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട് അഡ്ജസ്റ്റ്മെന്റ് കാണിച്ചത് ഇതിൽ ഇങ്ങനെ പിടിച്ചിട്ട് അഡ്ജസ്റ്റ് ആവുണ്ടോ? ആ അത് നേരെ സമാധാനത്തിൽ നോക്കാം. ഇങ്ങനെ പിടിക്കുക, മുന്നിക്കാക്കുക. ഇവിടെ ലൂസ് കിട്ടണം. കണ്ടോ?
ആ, ഇവിടെ ലൂസ് കിട്ടുന്നില്ലേ?
നോക്കിക്കേ, നോക്കിക്കേ, കിട്ടണ്ടോ? അങ്ങനല്ല, ഒന്നുകൂടി നോക്കിക്കേ. ഇങ്ങനെ പിടിക്കുക, മുന്നിക്കാണ്. കണ്ടോ?
ആ.
അപ്പൊ നമുക്ക് ലൂസായി, അത്യാവശ്യം ലൂസായി. ഇനി ഒന്ന് കയറി തിരിച്ചു തുടങ്ങി ഒന്ന് ബാലൻസ് ആവാനാ.
ഉം.
ഇപ്പൊ ഒരു സൈഡിക്ക് കൊണ്ടാവും. ആയില്ലേ? ഇങ്ങനെ ടൈറ്റ് ചെയ്ത് നോക്കിക്കേ. അതേപോലെ ടൈറ്റ് അങ്ങനെയല്ല, ടൈറ്റ് എങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ മുന്നിക്ക് വലിക്കുക. ഈ കൈ കൊണ്ട് പിന്നെ വലിച്ചായി. ഇതാണ് പിടിച്ചിട്ട്
കൈ ഉണ്ടേനു.
കൈയുണ്ടോ?
ഒന്ന് വലിച്ചു നോക്കി, ഒന്ന് മുന്നിലേക്ക് ആഞ്ഞു കൊടുത്തായി. കണ്ടോ, കിട്ടി.
ആ, കിട്ടി.
കിട്ടിയില്ലേ? അതേപോലെ ഒന്നുകൂടി അടുപ്പിച്ചിട്ട് ഒന്ന് ലൂസ് ആക്കി നോക്കി. ഇതിലാകെ പഠിക്കാലോ ഈ സാധനം. സ്പൈക്ക് കൊണ്ട് കയറുമ്പോൾ പടിഞ്ഞു കൊടുക്ക്. ഞാൻ അവിടെ നിന്ന് ലൂസാക്കി നോക്കി. ആ, സിമ്പിളായി എത്തിയില്ലേ?
ആ, കറക്റ്റ്.
ഇങ്ങനെ കയറൊന്ന് തിരിച്ചു കൊടുക്കുക, ബാലൻസ് ആവാൻ വേണ്ടിയിട്ട്. അത് മതിയായി, കറക്റ്റാ. ഇപ്പൊ ഒന്ന് കയറ് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ബാലൻസ് ആയി. റെഡി ആയില്ലേ? ഇനി ഒരു രണ്ട് സ്റ്റെപ്പ് കൂടി കയറി.
ചെറിയ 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 സ്റ്റെപ്പ്, ചെറിയ സ്റ്റെപ്പ്.
മെല്ലെ കയറ്റിയാ, മെല്ലെ കയറ് മേലേക്ക് ഇടുക. കയറില്ലേ ഒന്നുകൂടി ലൂസ് ആയിക്കണം. എന്നാൽ ഒന്നുകൂടി വിട്ടുക്കും മരത്തിനോട്, കുറച്ച് വിട്ട് കയ്യിൽ കൊണ്ടു.
ഓ, ലൂസാക്കണല്ലേ?
കയർ ലൂസാക്കുക, കുറച്ച് പിന്നിക്ക് കയറണം.
നീ മറ്റേ കാറുണ്ടല്ലോ മരത്തുമ്പില്.
അപ്പൊ ഇതിൽ പിടിക്കുക. അപ്പൊ ഞാൻ കാണിച്ചില്ല അഡ്ജസ്റ്റ്മെന്റ് നേരത്തെ ഞാൻ കാണിച്ചില്ലേ? ഈ സാധനം ഇതാണ് കയറുന്നത്.
ആ.
അത്
അതിപ്പുറത്ത് കാറുണ്ട്.
എന്നാ കാര്യം ചെയ്യ്, ഈ കൈ കൊണ്ട് ഇവിടെ പിടിച്ചോ, ആ കൈ കൊണ്ട് ഇനി അഡ്ജസ്റ്റ് ചെയ്യാവൂലേ? ആ കണ്ടോ, റെഡി അല്ലേ?
റെഡി.
ഇനി ഒന്ന് ഒരു ദൂരെ കയറിയിട്ട് ഒന്ന് താഴ്ത്തിക്കാൻ ഇറങ്ങാം. മെല്ലെ മെല്ലാണ് കയറിയൊക്കെ. ഞാൻ നേരത്തെ ഔട്ടായിട്ടില്ലല്ലോ. ഞാൻ നേരത്തെ ഔട്ടായോ? നമ്മൾ ചവിട്ടണ ചവിട്ടില്ലേ, നമുക്ക് തന്നെ അറിയണം ചവിട്ടായോ അല്ലേ എന്നുള്ളത്. ഏസാ ഓക്കെ ആണോ?
ആ, ഓക്കെ.
ആ, എന്നാ അടുത്ത കാലം വെക്കാം. കയറ് മേലേക്ക് ഇടുക, അടുത്ത കാലം വെക്കുക. നമ്മളൊപ്പം കയറണ കയറ് മേലേക്ക് ഇടുക അല്ലേ? റെഡി അല്ലേ? ചെറിയ ചെറിയ സ്റ്റെപ്പ് വയ്ക്കുക. ഒന്നുകൂടി ഇപ്പൊ മരത്തിനോട് തന്നെ അടുത്ത് വരികയല്ലേ, അപ്പൊ ഒന്നുകൂടി അടുപ്പിച്ച് വെക്കുക കാല്.
അത് ഓന് അത് കിട്ടാത്ത എന്താണെന്നറിയോ?
മറ്റേ നമുക്കവിടെ ചാല് പോലെ ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് നമ്മളിങ്ങനെ വിട്ടു വെച്ച് പോയത്.
ഇപ്പുറത്തൂടെ കാറുണ്ടല്ലോ.
ഒന്ന് അടുപ്പിച്ച് വെക്കുക. ഈ കാലം ഇതിക്കൊക്കെ വന്നോട്ടെ, മെല്ലെ കയറി കണ്ടോ? റെഡി അല്ലേ?
ഓക്കെ.
ഒന്ന് താഴ്ത്തിക്ക് ഇറങ്ങിയിട്ട് ഒന്നുകൂടി കയറിക്കോളെ. താഴ്ത്തിക്ക് ഇറങ്ങിട്ടെ ഒന്നുകൂടിയും കയറിക്കോളെ. നമുക്കൊരു തുടക്കം പോലെ ഒരു ഒന്നുകൂടി ബാലൻസ് ഉണ്ട്. ഇനി മെല്ലെ കയറി അവിടെ നേരെ അമർത്തി ചവിട്ടുക. ഒന്ന് കുത്തിക്കണം, ഇനിയിപ്പോ സ്ലിപ്പാവണ്ട. നമ്മൾ ആദ്യമായിട്ട് കയറി പഠിക്കുകയല്ലേ. ഓക്കെ,
മുട്ട മടക്കാണ്ട് അതിനെ തന്നെ കൊണ്ട് കാര്യം.
അതിലെന്നെ വന്നോ കണ്ടോ? നമുക്കൊരു സൈഡ് കിട്ടിയില്ലേ? ഇപ്പൊ കാലിങ്ങനെ നിവർന്ന് നിവർന്ന് വരണം. കയറ് വന്നിട്ട് ഒന്നുകൂടി ലൂസായി കഴിഞ്ഞാൽ ഒന്നുകൂടി വിട്ടേക്കും മരത്തിന്. ഐഡിയ കിട്ടിയില്ലേ?
ഇത് സൈക്കിളോട്ട് പഠിക്കണ പഠിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ പറക്കും. പഠിക്കണവരെ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് അടിയിൽ നിന്ന് തന്നെ ലെവലാക്കിയിട്ട് മേലേക്ക് ഇനി കയറിയാൽ മതി. ഇനിയിപ്പോ നിങ്ങൾക്ക് ഇതിനെ മേലെ കയറിയിട്ട് ഇനി പെട്ടെന്ന് എന്തെങ്കിലും ആയി കഴിഞ്ഞാലേ ഞെട്ടാൻ പാടില്ലല്ലോ.
മരത്തുമ്മ തൊടണ്ട, നിങ്ങൾ മരത്തുമ്മ തൊടണ്ട ആവശ്യമില്ല.
റെഡി ആവണല്ലേ? അവിടെ വള്ളി ഉണ്ട് കേട്ടോ, നോക്കിയിട്ട് വിട്ടണം.